വീശിയടിക്കാൻ ഫെംഗൽ കൊടുങ്കാറ്റെത്തുന്നു. തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു. ഈ ന്യൂനമർദ്ദം നാളെ കൊടുങ്കാറ്റായി മാറുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഫെംഗൽ എന്നാണ് കൊടുങ്കാറ്റിന് പേര് നൽകിയിരിക്കുന്നത്. സൗദി അറേബ്യയാണ് ഈ പേര് നൽകിയത്. ചുഴലിക്കാറ്റ് തമിഴ്നാട്ടിലേക്ക് നീങ്ങി അത് തീവ്ര ന്യൂനമർദ്ദമായി മാറുകയും ചെന്നൈക്കും പുതുച്ചേരിക്കുമിടയിൽ തീരം കടക്കാനും സാധ്യതയുണ്ട്. ഇതുമൂലം തമിഴ്നാടിന്റെ തീരദേശ ജില്ലകളിൽ ഇന്നു മുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ചെന്നൈ, തിരുവള്ളൂർ, കാഞ്ചീപുരം, ചെങ്കൽപ്പട്ട് ജില്ലകളിൽ നാല് ദിവസത്തേക്ക് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇന്നും നാളെയും തമിഴ്നാട്ടിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതായി ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നതിനാൽ തമിഴ്നാട്ടിൽ അടുത്ത അഞ്ച് ദിവസത്തേക്ക് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേരളത്തിൽ മഴ വീണ്ടും സജീവമാകാനാണ് സാധ്യത. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. നാളെ അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. വെള്ളിയാഴ്ച വരെ തെക്കൻ കേരള തീരത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് മുന്നറിയിപ്പുമുണ്ട്. തമിഴ്നാട് തീരം, കന്യാകുമാരി പ്രദേശം, ആന്ധ്ര തീരം, തെക്കൻ ബംഗാൾ ഉൾക്കടൽ തുടങ്ങിയ ഭാഗങ്ങളിലും മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് മുന്നറിയിപ്പുണ്ട്. ഈ മേഖലകളിൽ മത്സ്യബന്ധനത്തിന് പോയവർ എത്രയും വേഗം തീരത്തേക്ക് മടങ്ങണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. അതേസമയം ബ്രിട്ടനിൽ ബർട്ട് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. ബർട്ട് കൊടുങ്കാറ്റിനെ തുടർന്ന് ബ്രിട്ടനിൽ കനത്ത മഴയും മഞ്ഞുവീഴ്ചയും വെള്ളപ്പൊക്കവുമാണ്. സൗത്ത് വെയിൽസിന്റെ പല ഭാഗങ്ങളിലും നൂറ് എം എം മഴയാണ് പെയ്തത്. കാർഡിഫും വെസ്റ്റ് യോർക്ക്ഷയറും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ വെള്ളക്കെട്ടിൽ മുങ്ങി. ശക്തമായ കാറ്റിൽ മരം വീണ് ഒരാൾ മരിച്ചു. റെയിൽ, റോഡ് ഗതാഗതം ഉൾപ്പെടെ തടസ്സപ്പെട്ടിട്ടുണ്ട്. നിരവധി വീടുകളിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. കൊടുങ്കാറ്റ്, പേമാരി മുന്നറിയിപ്പുകൾ നേരത്തെ നൽകിയിരുന്നെങ്കിലും വൻ നാശമാണ് വിതച്ചിട്ടുള്ളത്. ബ്രിട്ടനിൽ എല്ലായിടത്തും വെള്ളപ്പൊക്ക മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കോൺവി നദിയിൽ കാണാതായ ആളുടെ മൃതദേഹം ശനിയാഴ്ച കണ്ടെത്തി. ലണ്ടനിലെ റോയൽ പാർക്കുകൾ അടച്ചിട്ടിരിക്കുകയാണ്. സൗത്ത് വെയിൽസിലെ ടഫ് നദിക്കര കവിഞ്ഞൊഴുകി. തീരത്തുള്ള വീടുകളിലും വെള്ളം കയറി. ഷെഫീൽഡിൽ നിന്ന് ലണ്ടനിലേക്കുള്ള തീവണ്ടി അഞ്ച് മണിക്കൂർ വൈകി. തുടർന്ന് ട്രെയിൻ സർവീസും റദ്ദാക്കി. തീരമേഖലകളോട് ചേർന്ന് മണിക്കൂറിൽ അറുപത്തിയഞ്ച് മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെ ശക്തിയിൽ മഴ പെയ്യുമെന്നാണ് സൂചന. കോൺവി നദിയിൽ കാണാതായ ആളുടെ മൃതദേഹം ശനിയാഴ്ച കണ്ടെത്തിയിരുന്നു. സൗത്ത് റെയിൽവേസിൽ ടഫ് നദിക്കരയാണ് കവിഞ്ഞൊഴുകിയത്. തീരത്തുള്ള വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറി ബുദ്ധിമുട്ടിലായി. വെള്ളിയാഴ്ച കൊടുങ്കാറ്റ് കരതൊട്ടതിന് പിന്നാലെ മഴക്കെടുതിയിൽ അഞ്ചു പേരാണ് ഇതിനോടകം ബ്രിട്ടന്റെ വിവിധ ഭാഗങ്ങളിൽ മരിച്ചിട്ടുള്ളത്. ബ്രിട്ടനിൽ വൻ ജാഗ്രതയിലാണ് ജനങ്ങൾ. News desk, Keralakaumudi.